ഹലോ, അപ്പം ഇന്നുണ്ടല്ല ഞാനൊരു കൂട്ടം കാണിക്കാൻ വന്നതാണ്. ഇന്ന് ഞങ്ങൾ ഓണത്തിന് ഒരു സാധനം വാങ്ങിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് മേടിക്കാൻ പറ്റിയില്ല, കിട്ടിയില്ല. കുറേ കടകളിലൊക്കെ ചോദിച്ച് പക്ഷേ കിട്ടിയില്ല. അപ്പം നമ്മ ഇന്ന് നമുക്ക് ആ സാധനം കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ സംഭവം, ബോളി. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെയാണ് കൂടുതലും ഇത് ഉണ്ടാവണത്. അപ്പോൾ നമ്മളിവിടെ കടകളിലൊക്കെ കുറവാണ്, കിട്ടണില്ല. കുറേ കടയിൽ ഞങ്ങൾ അന്വേഷിച്ച് അപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഇത് കിട്ടി. അപ്പോൾ ഞങ്ങൾ പായസവും വെച്ച് കഴിക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ അതേ പായസവും ബോളി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്മച്ചിക്ക് കൊടുക്കാം. ഇത്തിരി ആദ്യം അമ്മച്ചിക്ക് കൊടുക്കാം. തരാട്ടാ. അപ്പം അമ്മ ദേ ബോളി വേണ്ടേ? ഒരു ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്ക്, നേരെ നോക്ക്.
ഉം. ഉം.
ഹായ് പറഞ്ഞേ.
ഹായ് ഹായ്.
പായസവും ബോളിയും കഴിക്കാൻ പോവെന്ന് പറ.
പായസവും ബോളിയും കഴിക്കാൻ പോണ്. വാ, എല്ലാവരും വാ. ഉം, മതി.
ഭയങ്കര മധുരമാണ് കേട്ടോ. നമുക്ക് മധുരം പറ്റൂല.
ഉം.
അമ്മ ഷുഗർ ഉള്ളതാണ് നമുക്ക്.
ഉം.
അപ്പം അത് കാരണം നമുക്ക് മധുരം പറ്റൂല. ഇത്തിരി കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പം അതേ അമ്മ ബോളി മാത്രം കഴിച്ചോളൂ. നമുക്ക് ബോളി മാത്രം മതിന്ന്. അപ്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ ബോളിയും പായസവും കൂടെ. ഏ ഇതേനാട്ടാ ബോളിയും പായസവും. നല്ല മധുരം, നല്ല രസമുണ്ട്.
ആയ്.
അപ്പം എല്ലാവരും വാ, ബോളിയും പായസവും കഴിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye.